സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ കർഷക വിരുദ്ധ തീരുമാനങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി അണ്ടത്തോട് സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. താങ്ങുവിലയ്ക്കായി നിയമം നടപ്പിലാക്കുക, കർഷക വിരുദ്ധ ഫെഡറൽ വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക, കാർഷിക വായ്പകൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി പി ടി പ്രവീൺ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കേരള കർഷക സംഘം ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ്, കർഷക സംഘം area joint secretary A D Dhaneeb, Janata Dal നേതാവ് എം പി ഇക്ബാൽ മാസ്റ്റർ, കർഷക സംഘം area joint secretary K V Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം, നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആയതിനു ശേഷം പലതരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും റിപ്പബ്ലിക് ദിനപരിപാടിയെ ഇന്ത്യയിലെ കൃഷിക്കാര് അവരുടെ സമരവേദിയാക്കി മാറ്റേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ റിപ്പബ്ലിക്കാണ്. കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെന്റാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഒരുമിച്ച് ചേരുന്ന സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത്.